എല്ലാവർക്കും ആദ്യം എൻ്റെ നമ്മളെ സാധാരണ തുടങ്ങാൻ അവസാനം നന്ദി പറയാൻ. അപ്പോൾ ആദ്യം എല്ലാവരോടും ഞാൻ ഒരു നന്ദി രേഖപ്പെടുത്തിയിട്ട് ആദ്യം ഉപയോഗിക്കുന്നത്. ആദ്യം എനിക്കെതിരെ വധശ്രമം ഉണ്ടായ സമയത്തും അതുപോലെ ഈ കേസ് സമയത്തും എന്നെ ഒരുപാട് സഹായിച്ച മാധ്യമ സുഹൃത്തുക്കളുണ്ട്, അതുപോലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്, അതുപോലെ K Sudhakaran M P, Satheesh Pacheni, Radhakrishnan മാഷ്, രമേശ് ചെന്നിത്തല, ആസിഫ് അലി, സജീവ് മാറോളി, ഉമ്മൻചാണ്ടി, ഇവരൊക്കെ എന്നെ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായും എനിക്കെതിരെ വധശ്രമം ഉണ്ടായപ്പോൾ എന്നെ ഒരുപാട് സഹായിച്ചതാണ് എൻ്റെ മാധ്യമ സുഹൃത്തുക്കളും അതുപോലെ ഈ രാഷ്ട്രീയ സംഘടനകളും. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ജനാധിപത്യത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നിട്ടുണ്ട്. ആ കേസിനകത്ത് എങ്ങനെയാണ് ടാർഗറ്റ് ചെയ്തതെന്നുള്ള ഒരു കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ഈ ജനാധിപത്യത്തിൽ ജീവിക്കാൻ ഏതെങ്കിലും മതത്തിൻ്റെ സപ്പോർട്ടോ ഏതെങ്കിലും ഇതിൻ്റെ സപ്പോർട്ട് ആവശ്യമില്ല. ഞാൻ പ്രവർത്തിച്ചത് C P M local committee അംഗമായിട്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതിയായിരുന്നു ഈ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നത്. ആ കേസ് എങ്ങനെയാണ് ഫാബ്രിക്കേറ്റ് ചെയ്തത്, എങ്ങനെയാണ് എന്നെ ഉന്മൂലനം ചെയ്യാൻ ഉപയോഗിച്ചത് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ഞാൻ ലോക്കൽ കമ്മിറ്റി അംഗമായി വർക്ക് ചെയ്യുന്ന സമയത്ത് അന്ന് പാർട്ടി സെക്രട്ടറി പിണറായി വിജയനായിരുന്നു. ആറ് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നില് ഈ പാർട്ടിയുമായി ഒരു ആശയപരമായ പ്രശ്നം, പാർട്ടി കോളത്തിൽ മതം രേഖപ്പെടുത്തുന്ന ഒരു പ്രശ്നം വന്ന സമയത്ത് ആറ് അഞ്ച് രണ്ടായിരത്തി പതിമൂന്നില് അന്നത്തെ പാർട്ടി സെക്രട്ടറിക്ക് അയച്ച കത്താണ്. അതിനുശേഷമാണ് ഇരുപത്തേഴ് പത്ത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഉമ്മൻചാണ്ടിൻ്റെ കേസ് വന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളൊക്കെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത് എന്തെങ്കിലും ഒരു മതബോധത്തിൻ്റെ പോലെ ഒരു പൊതുബോധത്തിൻ്റെ ഭാഗമായി മാത്രമാണ്. അപ്പോൾ ഈ സമയത്ത് ഇത് ടാർഗറ്റ് ചെയ്ത് എൻ്റെ ബിസിനസ്, എൻ്റെ വ്യക്തിപരമായ എൻ്റെ റിസോർട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വ്യക്തിപരമായ എങ്ങനെയെല്ലാം ഉന്മൂലനം ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എനിക്കിതിനുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോഴത്തെ നിലവിലെ പാർട്ടി സെക്രട്ടറി എനിക്ക് നേരെ വധശ്രമം ഉണ്ടായ സമയത്ത് തലശ്ശേരിയിൽ വെച്ച്, ഇപ്പം ഞങ്ങളൊക്കെ നേതാക്കളെ അംഗീകരിക്കുന്നതും അനുസരിക്കുന്നതും അവരുടെ വാക്കിൻ്റെ വിലയും അവരുടെ പ്രവൃത്തിയും കണ്ടിട്ടാണ്. ഇപ്പം ഗാന്ധിജിൻ്റെ എൻ്റെ സത്യാന്വേഷണ പരീക്ഷ എന്ന് പറഞ്ഞ പുസ്തകം പോലെ, എൻ്റെ സന്ദേശം എന്ന് പറയുന്ന പോലെ ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ജനാധിപത്യത്തിനകത്ത് ഇവർ പറയുന്ന വാക്കുകൾ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നുള്ളതാണ് ഒരു പ്രധാന ഘടകം. അപ്പോൾ വധശ്രമം ഉണ്ടായ സമയത്ത് പറഞ്ഞൊരു കാര്യമാണ് എല്ലാവർക്കെതിരെ നടപടിയെടുക്കും. അത് മുഖ്യമന്ത്രി നിങ്ങൾ കണ്ടതാണ്, മുഖ്യമന്ത്രി സഭയിലും പറഞ്ഞിട്ടുണ്ട് നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. ആ നടപടിയെടുത്ത എം എൽ എ സ്പീക്കറാക്കി മാറ്റിയ നടപടിയാണ് എനിക്കെതിരെ നീതിയുക്തമായിട്ടല്ലാത്ത രീതിയിൽ നടപടിയാക്കിയത്. അതിനുശേഷം ഈ കേസിൻ്റെ വിധി പറയുന്ന സമയത്ത് ഇതിൽ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ട്, ഇതിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുണ്ട്, ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതിനകത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തു പോയാൽ എന്നെ മാത്രം എൻ്റെ തൊഴിലിൻ്റെ ഭാഗമായി വിദേശ രാജ്യത്ത് പോകേണ്ട സമയത്ത് ഈ പാർട്ടി പോലീസിനകത്ത്, പണ്ട് ആനിരാജ പറഞ്ഞിട്ടുണ്ട് പോലീസിനകത്ത് ആർ എസ് എസ് ഉണ്ട്.
അത് പറഞ്ഞ പോലെ പോലീസിനകത്ത് കൃത്യമായി ലോക്കൽ കമ്മിറ്റി, ലോക്കൽ സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും ഒക്കെ ഉണ്ട്. അത് കേരള ഗവൺമെൻറ്റാണ്, ജനങ്ങളാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ വിശ്വംഭരൻ എന്ന് പറഞ്ഞ പോലീസ് ഓഫീസറാണ് ഈ കേസ് അന്വേഷിച്ചത്. എൻ്റെ വധശ്രമ കേസ് അന്വേഷിച്ചത് വിശ്വംഭരനാണ്. അതേപോലെ ഈ വിശ്വംഭരൻ തന്നെയാണ് അമ്പത്തെട്ടാമത്തെ അമ്പത്തെട്ടാമത്തെ സാക്ഷിയാണ് വിശ്വംഭരൻ. ആ വിശ്വംഭരൻ യൂണിഫോം, സർക്കാരിൻ്റെ പ്രതിജ്ഞ ചെയ്തെടുത്ത യൂണിഫോം വെച്ചിട്ട് ഞാൻ നാട്ടിലില്ല എന്ന് കണ്ടിട്ട് എൻ്റെ വക്കീലുമായി എൻ്റെ ജില്ല കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ കണ്ണൂർ സംസ്ഥാന കമ്മിറ്റിയിൽ രണ്ട് നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിന് ശേഷം എന്നെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിട്ട് എനിക്കെതിരെ P D P P act എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ടായിട്ടില്ല. എനിക്കെതിരെ ചാർജ് ഷീറ്റിൽ P D P P act ഉണ്ടായിട്ടില്ല. എനിക്കെതിരെ കോൺസ്പിറൻസിയാണ് നിങ്ങൾ മാധ്യമങ്ങളടക്കം കൊടുത്തത്. കണ്ണോണ്ട് ആക്ഷൻ കാണിച്ചു. ആ മനോരമയിലടക്കം വാർത്ത വന്നതാണ്. അന്ന് എൻ്റെ ഭാഗ്യത്തിന് പീതാംബരക്കുറുപ്പ് ശ്വേതാമേനോനെ ടച്ച് ചെയ്തതിൻ്റെ വാർത്ത വന്നുകൊണ്ട് മാത്രമാണ് ആ വാർത്ത മുങ്ങിപ്പോയത്. അതിനെ പീതാംബരക്കുറുപ്പിനോട് സ്പെഷ്യൽ നന്ദി എപ്പം പറയുന്ന ഒരാളാണ്. അന്ന് അയാളങ്ങനെ ടച്ച് ചെയ്തില്ലെങ്കിൽ എൻ്റെ ചരിത്ര ഹിസ്റ്ററിയൊക്കെ മാറും. ഞാൻ ചിലപ്പോൾ അധോലോക രാജാവൊക്കെ ആക്കി മാറ്റാനുള്ള സംവിധാനങ്ങൾ അന്ന് തുടങ്ങിയിരുന്നു. അന്ന് വൈകിട്ടായിരുന്നു പീതാംബരക്കുറുപ്പ് എന്തോ നമ്മളെ മറ്റേ കായലിൽ മറ്റേ ഇത് നമ്മളെ തോണി മത്സരത്തിൻ്റെ ഇതിൽ എന്തോ വന്നിട്ട് ടച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് വാർത്തകൾ മാറിയത്. അപ്പോൾ എനിക്കെൻ്റെ മാന്യ സുഹൃത്തുക്കളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങളൊക്കെ പൊതുവർത്തനം നടത്തുന്നത് എന്തെങ്കിലും എന്തെങ്കിലും ഒരു മതമോ എന്തെങ്കിലും ഒരു ഇതോ വെച്ചിട്ടല്ല. നമ്മളെല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റുന്ന ജനാധിപത്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഗോവിന്ദ മാഷൊക്കെ മനസ്സിലാക്കേണ്ട സാധനം എന്ന് പറഞ്ഞാൽ, ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ്. ആ ജനങ്ങൾ തിരഞ്ഞെടുത്താൽ വോട്ട് ചെയ്യാത്തവരുണ്ടാവും, വോട്ട് ചെയ്തവരുണ്ടാവും, ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചവരുണ്ടാവും. അവരെയുള്ള ഉൾക്കൊള്ളാനുള്ള ഒരു പൊതുബോധം നമുക്കെല്ലാവർക്കും എഡ്യൂക്കേഷൻ്റെ ഭാഗമായി കിട്ടിയതാണ്. ആ പൊതുബോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ജീവിക്കുന്നത്. അതേപോലെ എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, ഞാൻ കായത്ത് വാർഡിൽ മത്സരിച്ച ഒരാളാണ്. ആ കായത്ത് വാർഡിൽ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരായിരിക്കാം. ആ കായത്ത് വാർഡിൽ ഇപ്പൊ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ച സമയത്ത് അവിടെ വർക്ക് ചെയ്ത ലോക്കൽ കമ്മിറ്റി മെമ്പർ ഒരു സ്ത്രീയാണ്. ആ ലോക്കൽ കമ്മിറ്റി മെമ്പർ കായത്ത് വാർഡിലെ എല്ലാ വീടുമായിട്ട് നല്ല ബന്ധമുള്ളതാണ്. ആ സ്ഥലത്ത് ഈ പറയുന്ന സെക്കുലർ സ്വഭാവം പറയുന്ന സി പി എമ്മിനെ പോലുള്ള പാർട്ടി വലിയ സെക്കുലർ സ്വഭാവം ഉണ്ട് എന്ന് കേരളം കൊട്ടിയാഘോഷിക്കുന്ന സ്ഥലത്ത് നമ്മളൊക്കെ ഭയങ്കരമായിട്ട് പുറത്തു പോയിട്ട് പറയും നമ്മൾ ഭയങ്കര സെക്കുലറാണ് സെക്കുലറാണ് നാട്ടിന് മുന്നൂറ്ററുപത് പറയുന്നതാണ്. ആ സ്ഥലത്ത് കായത്ത് വാർഡിൽ ആ ലോക്കൽ കമ്മിറ്റി അംഗത്തെ തയനിട്ട് ആ മതം കൊണ്ട് തയനത് വേറൊന്നുമല്ല. ആ സ്ത്രീ കഴിഞ്ഞ അഞ്ച് വർഷമായി ലോ ആ സ്ത്രീയെ ലോക്കൽ കമ്മിറ്റിയിൽ എടുത്തിട്ടുണ്ട്, കോപ്പറേറ്റീവിന്റെ ഡയറക്ടർ ബോർഡിൽ ഇരുത്തിയിട്ടുണ്ട്. ആ സ്ത്രീക്ക് പാർട്ടി സീറ്റ് കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാ? കായത്തോട് ഭൂരിപക്ഷം ആ ഒരു പൊതുബോധം, ആ ഒരു മതബോധം പൊതുബോധത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളെ നാടിനാപത്ത എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ബി ജെ പിന്റെ ഒരു സർക്കുലർ ഉണ്ടായിരുന്നു, നാൽപ്പത്തഞ്ച് ആൾക്കാർ ആലക്കോട് ശ്രീകണ്ഠപുരം മത്സരിപ്പിക്കണം, ക്രിസ്ത്യൻ നേതാ ആൾക്കാർ മത്സരിപ്പിക്കണം എന്ന് പറയും. അപ്പൊ നമ്മൾ ആ രാഷ്ട്രീയത്തിനെതിരാണ്, ആ രാഷ്ട്രീയത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ നമ്മളിപ്പോൾ നാൽപ്പത്തഞ്ച് ആൾക്കാർ ബി ജെ പി പറയുന്നു മത്സരിപ്പിക്കണം ഇങ്ങനെ ക്രിസ്ത്യൻ സമുദായത്തിന്. അപ്പൊ നമ്മളിപ്പോൾ ജനാധിപത്യത്തിൽ നമ്മൾ പോകുന്നത് ഏതെങ്കിലും സഭയിൽ മത്സരിപ്പിക്കാനോ പള്ളി കമ്മിറ്റിയിൽ മത്സരിക്കാനോ അമ്പല കമ്മിറ്റിയിൽ മത്സരിക്കാനല്ല. എല്ലാ വിശ്വാസമുള്ള മനുഷ്യന്മാരും ഈ ഭൂമിയിലുണ്ട്.
അപ്പൊ അത്തരം സന്ദേശങ്ങൾ വരുന്ന തലമുറ, അതിൻ്റെ കോൺഫിഡൻസ്, ഞാൻ ഇന്ന് വന്ന് പത്രസമ്മേളനത്തിലിരിക്കുന്ന എൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് വരുന്ന തലമുറക്ക് ഇത് എത്രത്തോളം എഫക്ട് ചെയ്യുന്ന അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഈ ജൻസി ജൻസി എന്ന് പറഞ്ഞപ്പോൾ നേപ്പാളിലൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങളാണ്. അവർക്ക് എത്രത്തോളം ബോധമുണ്ട്, അവരെല്ലാം നമ്മൾ പഠനം നടത്തി അവരിത് എത്രത്തോളം ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ് നമ്മളിവിടുന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നത്. നമ്മളൊക്കെ പുറത്ത് ജോലി ചെയ്യുന്നതാണ്. പല രാജ്യങ്ങളിൽ കേരള കുട്ടികൾ മൈഗ്രേറ്റ് ചെയ്യുന്നത് ഇത്തരം ഭയത്തിൻ്റെ പുറത്താണ്. അപ്പോൾ ഇവിടെ ഭയം നിർമ്മിക്കുക. ഇപ്പൊ എസ് ഐ ആർ നമ്മൾ കണ്ടതാണ്, എസ് ഐ ആറിന്റെ വിഷയം. എസ് ഐ ആറിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ട പല വീടുകളിലും പ്രായ സ്ത്രീകൾ പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഭയപ്പെട്ടിരിക്കുക. ആ ഭയപ്പാട് എങ്ങനെ ഉണ്ടാക്കിയത്? ജമാഅത്ത് ഇസ്ലാമിനെ പോലത്തെ സംഘടനകൾ നിരന്തരം ആർ എസ് എസ് എടുക്കുന്നതിനെക്കാട്ടി നന്നായിട്ട് പണിയെടുത്തിട്ട് ഭയപ്പെടുത്തിയിട്ട് ആൾക്കാരുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്ന രീതി ഭയം ഉണ്ടാക്കുന്നത്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി നല്ല ഭയം ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടെ സി പി എം ഭയം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പണ്ട് സി പി എം ഞങ്ങളൊക്കെ വർക്ക് ചെയ്യുമ്പോൾ സി പി എം ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭയങ്കര സംഘപരിവാർ വരാൻ പോകുന്നതാണ്, അങ്ങനെയാണ്. അതിന്റെ ഇരട്ടി പണിയെടുക്കുകയാണ് ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിനെ പോലത്തെ സംഘടനകൾ. കാരണം വലിയ തെറ്റിദ്ധാരണയാണ് എസ് I ആറിനകത്തകത്ത് ഉള്ളത്. അപ്പൊ ഇതിനകത്ത് വേറൊരു മെസ്സേജസ് ആണ് നമ്മൾ ഇപ്പം നേരത്തെ മെസ്സേജസ് പറഞ്ഞാൽ ഇത് പറയാൻ എന്നെ നിയോഗിക്കപ്പെട്ടെന്നേ ഉള്ളൂ. നമ്മുടെ മുമ്പ് മാൻഹോളിൽ, കോഴിക്കോട് മാൻഹോളിൽ വെച്ചിട്ടൊരു നൗഷാദ് എന്ന് പറഞ്ഞ ഒരാൾ മരണപ്പെട്ടിരുന്നു. അയാൾ അതിനകത്ത് വീണത് മാൻഹോൾ എന്ന് പറഞ്ഞാൽ ഈ ചളിയും ഇതൊക്കെ ഉള്ളതാണ്. അതിൽ വീണ തൊഴിലാളികൾ, അന്യസംസ്ഥാന തൊഴിലാളികളെ രക്ഷിക്കാൻ ഇറങ്ങി മരണപ്പെട്ട ആളാണ് നൗഷാദ്. അതിനകത്ത് നമ്മളിപ്പം ഞങ്ങളിവിടെ കൂടിയിരിക്കുന്ന ആരും വീട് പോകുമ്പോൾ അയാളെ മതം നോക്കിയിട്ടല്ല നമ്മൾ കൈപിടിക്കാൻ. അത് കേരളത്തിൻ്റെ ഒരു ബോധമാണ്. ആ ബോധത്തിനെതിരെ അന്ന് സംസാരിച്ച വേളാപ്പള്ളി നടേശൻ, അന്ന് സംസാരിച്ച വേളാപ്പള്ളി നടേശൻ, ബാക്കി എന്തും പറയട്ടെ, മുസ്ലിം സംവരണത്തിനെ പറ്റി പറയട്ടെ, മലപ്പുറത്തിനെ പറ്റി പറയട്ടെ, അതൊന്നും ഒരു വിഷയമല്ല. ഞങ്ങളൊക്കെ പൊതുവർത്തനം നടത്താൻ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു മെസ്സേജ് ഉണ്ട്, അങ്ങനെ സഹായിക്കുന്നത് ഇങ്ങനെയാണോ എന്ന് വെച്ചാൽ. ആ വേളാപ്പള്ളി നടേശനെ ഞങ്ങൾ ടാക്സ് പേ ചെയ്ത വണ്ടിയിൽ, ഞങ്ങൾ ടാക്സ് പേ ചെയ്ത വണ്ടിയിൽ മുഖ്യമന്ത്രി കയറ്റിക്കൊണ്ടാകുന്നത് എന്ത് സന്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി പറയുന്നത്. കാരണം മുഖ്യമന്ത്രി ഇതിന് മത മറുപടി പറയേണ്ട ഉത്തരവാദിത്തമാണ്. കാരണം എന്താണ് അത് മെസ്സേജസ് എന്നുള്ളത്. അതുപോലെ നമ്മളെ സംബന്ധിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഏറ്റെടുത്തൊരു വിഷയം കൂടി പറഞ്ഞിട്ട് അത് ദീർഘിപ്പിക്കാന്നില്ല. ഇത് വിഷയം എന്ന് പറയുന്നത് സഞ്ജീവ് ഭട്ടിനെ പോലുള്ള ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. ഞങ്ങൾ ഇന്ത്യയിൽ രാത്രി എന്നാണ്. അപ്പോൾ സഞ്ജീവ് ഭട്ടിനെ പോലത്തെ ഒരുപാട് ആൾക്കാർ വ്യത്യസ്തമായി വിമർശനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഉന്മൂലനം ചെയ്ത് ജയിലിലടക്കുന്ന ഒരു രീതിയുണ്ട്. അതിനെതിരെയാണ് ഞങ്ങളിപ്പോൾ കിവീസ് ട്രസ്റ്റ് രൂപീകരിച്ച് പുതുതായിട്ട് നമ്മൾ രൂപീകരിച്ച് അതിനുവേണ്ടി ഫണ്ട് കണ്ടെത്തി നമ്മളിപ്പം ആ ഒരു കാര്യത്തിന്, ആ ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം ഇതിനകത്തൊരു കാര്യം കൂടി ബോധ്യപ്പെടുത്താനുള്ളത്, അവസാനമായിട്ട് ഇപ്പോൾ കോടിയേരി മരണപ്പെടുന്ന സമയത്ത് ഒരു കരാറുണ്ടായിരുന്നു, ഒരു പ്രധാനപ്പെട്ട കരാർ വെച്ചിട്ടുണ്ടായിരുന്നു. ബിനീഷ് കോടിയേരിനെ കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ എത്തിക്കുകയും ആ കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി ഷംസീറിന് മന്ത്രിസ്ഥാനം സ്പീക്കർ സ്ഥാനം കൊടുക്കണം എന്നിട്ടൊരു അജണ്ട ഉണ്ടായിരുന്നു.
ആ അജണ്ട നടപ്പിലാക്കി എങ്ങനെയാന്ന് പറഞ്ഞാൽ കോടിയേരി സെപ്റ്റംബർ ഇരുപത്തെട്ടാം തന്നെ ഇവാക്വേഷൻ ചെയ്തത് എടാ ചെന്നൈയിലേക്ക്. ആ സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതിയാണ് കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ കണ്ണൂർ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചാൽ മയക്കുമരുന്ന് കേസിൽ പ്രതിയായിരുന്നു. ഞങ്ങൾ ആ സന്ദേശം കൊടുത്ത് ക്രിക്കറ്റ് കളിക്കുന്ന യൂത്ത് യങ്സ്റ്റേഴ്സിന് വരുന്ന പ്രശ്നത്തിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്തു. ആ ഡിസ്കസിനെ നിരാകരിച്ചു. ആ നിരാകരിച്ചതിൻ്റെ ഭാഗമായിട്ട് പുതിയൊരു അസോസിയേഷൻ വന്നു. ആ അസോസിയേഷൻ ഒരു കൊല്ലം പോലും പൂർത്തീകരിക്കുന്നതിന് മുന്നേ അഡ്വക്കേറ്റ് കമ്മിറ്റി വെച്ചു. ആ അഡ്വക്കേറ്റ് കമ്മിറ്റി വെച്ചതിൻ്റെ ഭാഗമായി ജനാധിപത്യപരമായി ചോദ്യം ചെയ്തതിൻ്റെ ഭാഗമായി മൂന്നാൾക്കാരെ ലൈഫ് ലോങ് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ തലശ്ശേരി എന്ന് പറയുന്നത് ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ നമ്മുടെ സ്പീക്കർ തലശ്ശേരിയിൽ ഒരു പരിപാടി നടത്തി, ക്രിക്കറ്റ് കേക്ക് സർക്കസ് എന്ന് പറഞ്ഞു. നമ്മൾ കൊട്ടി ആഘോഷിക്കുന്ന സാധനമാണ് ക്രിക്കറ്റ് എന്ന് പറയുന്നതിന്റെ പൂർണ്ണമായ വിരാമത്തിലേക്ക് നമ്മളെ ഒരു കൂടെ കളിച്ചൊരു പ്ലെയർ കൂടിയുണ്ട് മുമ്പിൽ. മൂപ്പർക്കറിയാം എത്രത്തോളം കുട്ടികൾ കളിച്ച സ്ഥലമാണ്. ഇപ്പൊ എങ്ങനെയാണ് അതിന്റെ അവസ്ഥ എന്ന് കൃത്യമായിട്ട് അറിയുന്ന ഒരാൾ കൂടി മുമ്പിലുണ്ട്. അപ്പൊ ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളല്ല, എന്നെ വ്യക്തിപരമായ ഉന്മൂലനം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് രാഷ്ട്രീയം പറയാണ്. നമുക്ക് രാഷ്ട്രീയം പറയാം, രാഷ്ട്രീയം പറയേണ്ടിയിട്ടാണ് നമ്മൾ പൊതുവേദി ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഉന്മൂലന പരിപാടിയാണ് ഇതിനു മുമ്പ് നമ്മളെടുത്ത് തീർത്തിട്ടുള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള എനിക്ക് ഇതാണ്, ഇത്തരം കാര്യങ്ങളാണ്. അതുപോലെ ഉമ്മൻചാണ്ടി കേസിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു ഇതുമില്ലാത്ത എൻ്റെ ഫാമിലിയെ വളരെ വ്യക്തമായി വലിച്ചയച്ചതാണ്. എൻ്റെ ഭാഗ്യം, ഞാനൊരു ഇത് വിശ്വസിക്കുന്നതിൻ്റെ ഭാഗ്യമായിട്ട് എനിക്ക് അതിൻ്റെ ഉമ്മൻ ഉമ്മൻചാണ്ടിൻ്റെ മകൻ ചാണ്ടി ഉമ്മൻ എൻ്റെ മാതാവിനെ വന്ന് കണ്ടിട്ടുണ്ട്. എൻ്റെ മാതാവാണ് കെട്ടിവെക്കാനുള്ള പൈസ കൊടുത്തത്. ഒക്കെ എനിക്ക് അതിൻ്റെ ഭാഗ്യമായി എനിക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇന്നലെ എന്നെ കേസിൽ വിട്ടപ്പോൾ ഇന്നലെ എന്നെ ഉമ്മൻചാണ്ടി ചാണ്ടി ഉമ്മൻ വിളിച്ചിരുന്നു. വന്നിട്ട് പുതുപ്പള്ളി ഇരുപത്തിമൂന്നാം തീയതി കാണണമെന്നും അതുപോലെ അമ്മ തിരുവനന്തപുരത്തുള്ള അവിടെ വന്ന് കാണാമെന്നും ഒക്കെ സമ്മതിച്ചൊരു കാര്യമാണ്. അപ്പം ഇത് ഞാൻ എനിക്ക് ആരും ബോധ്യപ്പെടുത്തേണ്ട കാര്യമല്ല. ഇത് ഈ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു മതകോളത്തിൽ പേര് എഴുതി ചേർത്തിട്ട് രാഷ്ട്രീയം പറയാൻ എന്തായാലും നമുക്ക് പറ്റില്ല. നമ്മൾ വിശ്വസിച്ച, നമ്മൾ വളർന്നു വന്ന സമൂഹത്തിൽ നമുക്കത് പറ്റില്ല എന്നുള്ളതാണ് നമുക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ബോധ്യപ്പെടുത്താനുള്ളത്.
എങ്ങനെയാണ് നിങ്ങൾ ഈ കേസിൽ പെടുന്നത്? എങ്ങനെയാണ്? എന്താ ആര് ആര് ഗൂഢാലോചന നടത്തി പെടുത്തിയതാണോ? നിങ്ങൾ ആ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ കല്ലെറിയാൻ നിങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
അല്ല, ഒന്നിച്ച് പറഞ്ഞോ?
ചുരുക്കി ഒരു ഒരു വേണ്ട രീതിയിൽ പറയാം.
അല്ല, ഇതില് ഇതില് കല്ലെറിഞ്ഞ ഒരു കല്ല വന്ന് അന്ന് അന്ന് മാറാട് കേസ് പറഞ്ഞ മാത്യു ടി തോമസ് ആയിരുന്നു എൻ്റെ ആന്റിസെപ്റ്റിക് ബെയിലിന് മറുപടി പറഞ്ഞത്. എൻ്റെ ആന്റിസെപ്റ്റിക് ബെയിലിനകത്ത് എൻ്റെ കണ്ണോണ്ട ആക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അന്ന് എനിക്ക് ലോക്കൽ കമ്മിറ്റിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ലോക്കൽ കമ്മിറ്റിൻ്റെ ഉത്തരവാദിത്വവും ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള എൻ്റെ അവകാശവും വെച്ചിട്ടാണ് ഞാൻ അന്ന് അവിടെ പോയത്. അപ്പോൾ അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പറയുന്ന പോലീസ് ഓഫീസേഴ്സ് കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് ഈ ഉമ്മൻചാണ്ടി സാറ് അന്ന് മറ്റേ പോലീസ് സ്പോർട്സിൻ്റെ ഉദ്ഘാടനത്തിന് വന്നതാണ്. ഉമ്മൻചാണ്ടി സാർ ആ പ്രസംഗിക്കുന്ന സമയത്തുള്ള എൻ്റെ വിഷ്വൽസ് എടുത്തിട്ട് കാണിച്ചിട്ടാണ് എനിക്കെതിരെ പോലീസ് ഗൂഢാലോചന നടത്തിയത്. പോലീസും സി പി എമ്മിനകത്തുള്ള ചിലരും ഈ ചോദ്യത്തിന്റെ ഭാഗമായിട്ടാണ്. ഈ ചോദ്യത്തിന് ഇതുവരെ മറുപടി വന്നിട്ടില്ല. ഈ ചോദ്യത്തിന് മറുപടി ചോദിച്ച് എം വി ജയരാജൻ ലോക്കൽ കമ്മിറ്റിയിൽ വന്നേരം, അന്ന് എം വി ജയരാജൻ പരിയാരം ചെയർമാനായിരുന്നു. അന്ന് ലോക്കൽ കമ്മിറ്റിയിൽ വന്നേരം അതിന്റെ ഭീഷണി ഏത് തലത്തിലാണ് കണ്ട ഒരാളാണ്.
അതിനുശേഷം എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾക്കറിയുന്നൊരു കാര്യം തന്നെയാണ്, ഞാൻ വടകര ലോക്സഭയിൽ മത്സരിക്കുന്ന സമയത്ത് ടി വി ചന്ദ്രശേഖരൻ മരിച്ച ആ സ്ഥലത്ത് മത്സരിക്കാൻ തന്നെ എനിക്ക് ധൈര്യം തന്നത്, എന്ത് സംഭവിച്ചാലും അത് നേരിടാൻ എന്നെ ബോധ്യം തന്നതും ഈ ഇത്തരം ഭീഷണികൾ നേരിടാനുള്ള ബോധ്യം തന്നത് ഈ പാർട്ടിക്കുള്ളിൽ തന്നെ പഠിച്ചിട്ടാണ്.
നിങ്ങളന്ന് പാർട്ടിക്ക് കൊടുത്ത കത്തിന്റെ ഉള്ളടക്കം എന്താണ്? അല്ല, അത് വായിച്ചാൽ മതി.
പറഞ്ഞാൽ മതി, ചുരുക്കി ഒന്ന് പറഞ്ഞാൽ മതി.
ഈ പാർട്ടി അംഗത്വം പുതുക്കി നൽകുമ്പോൾ നൽകേണ്ട ഫോറത്തിന്റെ രേഖപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് വിശദീകരണം കൊണ്ട് സഖാവ് അയച്ച കത്ത് കിട്ടി. ഭരണഘടന പ്രകാരം പാർട്ടി അംഗത്വം പുതുക്കുമ്പോൾ നൽകേണ്ട ഫോറത്തിന്റെ അംഗങ്ങൾ നൽകുന്നു. മറ്റുള്ളവർ പൂരിപ്പിച്ചെന്ന് ശരിയായ സമയമല്ല. പാർട്ടി സംഘടന ന്യൂനപക്ഷം, സ്ത്രീ, പട്ടിക പട്ടിക എന്നത് എങ്ങനെ ആൾക്കാർ വരുന്നുണ്ട് എന്നത് അറിയണം. എന്താ അതിന്റെ മാർക്കറ്റിംഗ്? ഞങ്ങളൊക്കെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, എന്താ അതിന്റെ മാർക്കറ്റിംഗ് തന്ത്രം? എന്താ അതിന്റെ മാർക്കറ്റിംഗ് തന്ത്രം? ഞങ്ങൾ ഇത്ര പേടിപ്പിക്കുന്നു, എത്ര ആൾക്കാർ പേടിച്ചിട്ട് വരുന്നു, ബോധം കൊണ്ടല്ല. അത് നമ്മൾ വയ്യേ വൈമധ്യേ നമ്മുടെ സമൂഹത്തിന് ഉണ്ടാവാൻ പോകുന്ന ഒരു ക്യാൻസറായിട്ട് മാറും ഭയം. ഒരു ഭയമാണ്, ആ ഭയം ക്യാൻസറായിട്ട് മാറും. അത് എങ്ങനെ മാറുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയം കൊണ്ട് ഉണ്ടാകുന്ന രോഗങ്ങളെ പറ്റി നമ്മൾ പഠിച്ചാൽ മതി, അത് എത്രത്തോളം ഉണ്ട്. അപ്പോൾ അതെനിക്ക് പറയേണ്ട എൻ്റെ സമയമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ അടുത്ത് അത് അറിയിക്കുന്നേ ഉള്ളൂ.
ഈ കായ്യത്ത് വാർഡിൽ ഇപ്രാവശ്യം സ്ഥാനാർത്ഥിനെ നിർത്തിയത് മതം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നിങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ തവണ നിർത്തിയത് എങ്ങനെ?
അത്
കഴിഞ്ഞ തവണ ആരാ മത്സരിച്ചത് അവിടെ?
അവിടെ ഷബീർ സി ഒ ടി എന്നുണ്ട്, ലോക്കൽ കമ്മിറ്റി മെമ്പർ.
കഴിഞ്ഞ പ്രാവശ്യം.
ആ
ഇപ്പൊ ഇത്തവണയോ?
ഇത്തവണ നിഷിത ഹമീദ് എന്ന് പറയുന്നുണ്ട്.
അപ്പൊ എപ്പോഴാണ് മതം നോക്കുക?
അയാൾ പാർട്ടി മെമ്പറല്ല,
അതാണ് പ്രശ്നം.
പാർട്ടി മെമ്പറല്ല, അയാൾ ആ വാർഡിലുള്ള ആളായിരുന്നല്ല, അയാൾ മുന്നോളാണ്.
അല്ല, നിങ്ങൾ നേരത്തെ പറഞ്ഞത് മതം അടിസ്ഥാനപ്പെടുത്തി സ്ഥാനാർത്ഥിയെ നിർത്തി.
മതാടിസ്ഥാനത്തിൽ തന്നെയാണ്, അതിൽ സംശയം എന്താ? അതിലൊരു സംശയമില്ല. അത് ലോക്കൽ കമ്മിറ്റി മെമ്പർ ഇത്രയും പോസ്റ്റിൽ ലോക്കൽ കമ്മിറ്റി മെമ്പർ വന്നിട്ട് ഇത്രയും വീടുകളായിട്ടും ഹൃദയമായ ഇതുണ്ടായിട്ടും ഞങ്ങളടുത്ത് ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ അവർ ആരും വോട്ട് ചെയ്യുന്നത് ഒരു മതടിസ്ഥാനം
ആര്യ മാറ്റിയതാര്യാ? ആര്യ മാറ്റിയ
മാറ്റിയതല്ല, മത്സരിപ്പിക്കാതെ.
അത് ആരെ മത്സരിപ്പിക്കാതിരുന്നു?
ലോക്കൽ കമ്മിറ്റി മെമ്പറാ
ആ, പേര്
റിംന.
ഏ ഇല്ല, ഓരോ മത്സരിപ്പിക്കാന്നാണോ നിങ്ങളുടെ ആവശ്യം?
റിംന അല്ല, എൻ്റെ ആവശ്യമല്ല അത്, എൻ്റെ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. എനിക്കങ്ങനെ ഇന്നാളെ മത്സരിപ്പിക്കണം എന്ന് എൻ്റെ ആവശ്യമല്ല. എനിക്ക് മത്സരിപ്പിക്കാനുള്ളത്
അല്ല, നിങ്ങൾക്ക് പാർട്ടിയായി ബന്ധമില്ലല്ലോ, സി പി എമ്മായി ബന്ധമില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ സി പി എം ആരെ മത്സരിപ്പിക്കണമെന്ന് അവരല്ലേ തീരുമാനിക്കുക.
അത് തീരുമാനിക്കേണ്ടത് സി പി എം ആണ്.
റിന്ന മുസ്ലിം സമുദായത്തിലാണോ? ഞാൻ മറ്റു ചോദിക്കുന്നതല്ല, റിന്ന മുസ്ലിം സമുദായത്തിലാണോ?
അല്ല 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 അത് അല്ല അല്ല അല്ല
അല്ല. അപ്പൊ അന്ന് സി പി എം ഇത് നോക്കിയിട്ടില്ല, മുസ്ലിമാണോ
ഏത്
നിങ്ങളെ നിങ്ങൾ മത്സരിക്കുമ്പോ എങ്ങനെയാ നോക്കിയത്?
എങ്ങനെയാണോ നിർത്തേണ്ടത് നോക്കിയിട്ടില്ല.
ഏത് ജയിക്കാനുള്ള സാധ്യത
നിങ്ങൾ മത്സരിക്കുമ്പോ പാർട്ടി നിങ്ങൾ മത്സരിക്കുമ്പോ പാർട്ടി മതം നോക്കിയാണോ സ്ഥാനാർത്ഥിനെ?
അല്ല, ജയിക്കാനുള്ള സാധ്യത.
അപ്പൊ ഇപ്പം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോ അതെങ്ങനെയാ മറ്റേത് വന്നത്?
അന്ന് അന്ന് കായത്ത് വാർഡിൽ ജയിക്കാനുള്ള സാധ്യത വളരെ വിരളാണ്. ആ മറ്റേ സംന
അല്ല, അതല്ല, നിങ്ങളെ നിർത്തുമ്പോ അത് പാർട്ടി ജയിക്കാനുള്ള സാധ്യത നോക്കിയിട്ട്, ഇന്നൊരു സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ അത് മതം നോക്കിയിട്ട്, അത് അതെന്താ, അതിലെന്താ അർത്ഥമുള്ള, അതെന്താ അർത്ഥം?
ആ ആ ആ അതിലർത്ഥം എന്ന് പറഞ്ഞത് ആ ആ പാർട്ടീൻ്റെ ലോക്കൽ കമ്മിറ്റി മെമ്പർ വർക്ക് ചെയ്യുന്ന ലോക്കൽ കമ്മിറ്റി മെമ്പറെ മത്സരിപ്പിക്കാണ്ട് പുറത്തുനിന്നുള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് മത്സരിപ്പിക്കുമ്പോൾ എന്ത് മെസ്സേജാണ് കൊടുക്കാനത്?
അതിന്റെ ലോജിക് എന്താ?
ഇപ്പൊ മത്സരിപ്പിക്കുന്ന ആര്?
ഇപ്പൊ മത്സരിക്കുന്ന ആരാ?
നിഷിദ അമീദ്.
നിഷിത.
അമീദ്
ശരിക്കും ഉമ്മൻ ചാണ്ടിയെ കല്ലെറിയാൻ ആഹ്വാനം ഉണ്ടായിരുന്നു പാർട്ടി?
ഇല്ല, പാർട്ടിൻ്റെ ആഹ്വാനം ഉണ്ടോ തന്നെ പാർട്ടിൻ്റെ നമ്മളിപ്പോൾ കല്ലെറിയാൻ ആഹ്വാനമല്ലല്ലോ കൊടുക്കാൻ. നമ്മൾ വൈകാരികമായ പ്രസംഗം നടത്തിയിട്ട് അണികളെ കൃത്യമായിട്ട് സജ്ജീകരിച്ചിട്ട് വൈകാരികമായ പ്രസംഗം നടത്തുമോ ആയിരക്കണക്കിന് ആൾക്കാരുള്ളടുത്ത് ഒരാളെടുത്ത് എറിയെന്ന് പറയണ്ട. അവിടെ ഉമ്മൻചാണ്ടിനെ കണ്ണൂർ കാല് കുത്തിക്കൂല, ഉമ്മൻചാണ്ടി കണ്ണൂരിൽ തിരിച്ചു പോകില്ല എന്ന് പറയുമ്പോൾ അവിടെ വൈകാരികമായ കാരണമാണ്. നമുക്ക് ഈ വാക്കുകൊണ്ട് നമുക്കൊരാളെ എന്ത് രീതിയിലും നമുക്ക് അയാളെ ഉത്തേജനം കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ അമേരിക്കയിൽ ന്യൂയോർക്കിലടക്കം കണ്ടിട്ടില്ലേ, മംദാനി അയാളെ വാക്കിൻ്റെ പ്രസരിപ്പ് കൊണ്ട് അയാൾ ആ സ്ഥലത്ത് അയാൾ ജയിച്ചെടുത്തത് അങ്ങനെയാണ്. അപ്പൊ ആ രീതിയിൽ ജനങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ലാണല്ലോ ലീഡേഴ്സിന്റെ കഴിവ്. ആ ലീഡേഴ്സ് അന്ന് പ്രസംഗിച്ചെങ്ങനെയായിരുന്നു? മലപ്പുറത്ത് നിന്ന് വന്നതിന് ശേഷം എന്തായിരുന്നു പ്രസംഗം? അപ്പൊ അതില് നമ്മളൊരു ജനാധിപത്യ രീതിയിൽ പാർട്ടിക്കകത്ത് ചോദിച്ച ചോദ്യത്തിന് കൃത്യമായ മറുപടി തരാനില്ലാത്തതുകൊണ്ട് നമ്മളിട്ടിട്ട് ഈ കേസിൽ കുടുക്കിയിട്ട് ഇമേജ് ഡാമേജ് ചെയ്യാന്നുള്ളൊരു പരിപാടിയുണ്ട്. അതെല്ലാവർക്കും അറിയാലോ. ഇപ്പൊ ഇപ്പോൾ പലരും അനുഭവിക്കുന്ന കാര്യമാണ് ഇമേജ് ഡാമേജ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മൾ ഭയപ്പെട്ടിട്ട് വീട്ടിൽ പോയിട്ടിരിക്കുന്നതാണ് വിചാരിക്കുന്നത്. അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ കുറ്റം ചെയ്താൽ മാത്രമല്ല നമ്മൾ ഭയപ്പെടേണ്ടുള്ളൂ. നമ്മളിപ്പോൾ കോടതിൻ്റെ ഈ ഈ വിധി വരെ നമ്മൾ വെയിറ്റ് ചെയ്തില്ല. ഇപ്പൊ കഴിഞ്ഞ പാസ്പോർട്ട് എത്ര കാലമായി പിടിച്ചു വെച്ചിട്ട്? എൻ്റെ ഒക്കെ ബിസിനസ് ഖത്തറിലും ഇസ്താംബുളിലുമാണ്. എത്ര കാലമായി? ഇപ്പൊ ചുരുങ്ങിയത് ഇത് മാത്രം മൂന്ന് കൊല്ലമായി പിടിച്ചിരിക്കുന്നു. അപ്പൊ നമ്മുടെ സാമ്പത്തിക സ്ഥിതി എന്തായിരിക്കും? അപ്പൊ ഇനിയുള്ള രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ഇനിയിപ്പോൾ നമ്മളെന്തായാലും രാഷ്ട്രീയത്തിൽ സജീവമാകേണ്ട സമയമാണ്. നമ്മളെ സംബന്ധിച്ച് നിലപാട് കൃത്യം ഉണ്ടാവും. നമ്മൾ ഈ നിലപാടിനാണ് നമ്മൾ നിൽക്കുന്നത്. ഈ നിലപാട് പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതിപ്പോ നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമല്ലേ, ഇന്ത്യയിലെ ഇന്ത്യയിൽ ആർ എസ് എസ് എന്ന് പറഞ്ഞ സംഘടനക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബലിദാനിയുള്ള സ്ഥലമാണ് Thalassery. A class A plus മണ്ഡലമാണ്. അന്ന് നമ്മളൊരു നിയോഗിക്കപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അന്ന് ബി ജെ പിന്റെ നോമിനേഷൻ തള്ളിയിട്ട് പിന്തുണ വേണ്ടെന്ന് പറഞ്ഞ ആൾക്കാരാണ് നമ്മൾ. അന്ന് കിട്ടിയ ഓഫർ ഏറ്റവും വലിയ ഓഫറാണ്. അതെല്ലാം നന്ദകുമാറാണ് മീഡിയേഷൻ ചെയ്തത്. അത് മുഖ്യമന്ത്രിക്ക് അറിയാലോ, മുഖ്യമന്ത്രി പ്രസംഗിച്ചില്ലല്ലോ. എൻ ഷംസീറിന്റെ പരിപാടിയിൽ നിൽക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി പ്രസംഗിച്ചില്ല, അതെല്ലാം നന്ദകുമാർ ഇവിടെ കിടക്കുന്ന കറങ്ങണ്ട. എന്തുകൊണ്ടാ? നമുക്ക് ആ നിലപാടുള്ളുണ്ട്. നമുക്ക് പല ഓഫേഴ്സും ഉണ്ട്. ഇപ്പൊ നമുക്ക് സതീഷ് പാച്ചേനി മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് തവണ കോൺഗ്രസിലേക്ക് വരാൻ ക്ഷണിച്ചതാണ്.
ഇത് നിങ്ങളിപ്പോ ഏത് പാർട്ടിയാ?
ഏത് നമ്മളിപ്പോൾ ഒരു പാർട്ടി തീരുമാനിച്ചിട്ടില്ല.
നിങ്ങളിപ്പോ ഏത് പാർട്ടിയാ?
നമ്മളിപ്പോൾ ഇരുന്ന് നമ്മളൊരു ഒരു പാർട്ടി ചേരാനുള്ള സംവിധാനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
തൃണമൂലുമായി സംസാരിക്കുന്നുണ്ടോ?
ഇല്ല, തൃണമൂലായിട്ട്
ഇല്ല.
അവർ ഡിസ്കഷൻ ചെയ്തിന്, അത് നമ്മൾ തീരുമാനം എടുത്തിട്ടില്ല.
കോൺഗ്രസ്സിൽ തന്നെ പ്രവർത്തിക്കും.
അവൻ തീരുമാനം എടുത്തിട്ടില്ല.
ഇലക്ഷനിൽ മത്സരിക്കുന്നുണ്ടോ?
ഇലക്ഷന് ഇപ്പോൾ വാർഡ് ഇലക്ഷനിലുകളില്ല. എന്തായാലും വരുന്ന നിയമസഭാ ഇലക്ഷൻ ഉണ്ടല്ലോ, മൂന്നാം ഘട്ടമല്ലേ. നമുക്ക് ഭയങ്കര റെസ്പെക്റ്റഡ് പേഴ്സണാണ് നമ്മൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്നത്. നമ്മൾ മറ്റേ ഏകലവ്യൻ്റെ കഥ പറയുന്ന പോലെ നമ്മൾ വിരള കൊടുക്കാൻ പറഞ്ഞു, നമ്മൾ തലേന്ന് ചെത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ജീവിച്ച ആൾക്കാരാണ്.
പിണറായിയിൽ മത്സരിക്കും, ധർമ്മടത്ത് മത്സരിക്കും.
അതെ, പിണറായിൽ മത്സരിക്കുന്നൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പിണറായിൽ മത്സരിക്കുന്നു പറഞ്ഞിട്ട്
ധർമ്മടത്ത് ധർമ്മടത്ത്
മത്സരിക്കും മത്സരരംഗത്ത് മത്സരരംഗത്ത് നിൽക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നിർണായകപരമായ പല കാര്യങ്ങളും നമ്മൾ നടപ്പിലാക്കും. അത് നമ്മളെ കോൺഫിഡൻസാണ്. നമുക്ക് വലിയ സംഘടനാ സിസ്റ്റം ഒന്നുമില്ല. നമ്മൾ പാവം ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാരുള്ളൊരു സംഘടനയാണ്. പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട് നമ്മളെ സംബന്ധിച്ചിട്ട്.
സംഘടനയുടെ പേരെന്താ? സംഘടനയുടെ പേര്
സംഘടന കിവീസാണ്, അത് ഒരു ട്രസ്റ്റാണ്,
അല്ല, കായികത്തെ വാർഡിലൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി ചോദിക്കുവാണേ.
ഒരു ട്രസ്റ്റാണ്. ഓക്കെ,
നിലവിലിപ്പം ആ, നിലവിലുള്ള കൗൺസിലർ ആരാണ്? ഫെമിനയാണോ?
അല്ല, C O T Shabeer.
C O T Shabeer.
Shabeer എൻ്റെ ഏട്ടൻ ഏട്ടൻ ആ
നിങ്ങളെ ബന്ധുവാ? ഏ നേരെ
C O T Shabeer.
നേരെ ഏട്ടനെയും മതം നോക്കി സ്ഥാനാർത്ഥിനെ.
അല്ല, അത് അങ്ങനെയല്ലല്ലോ. അത് അവിടെ വന്ന ഞങ്ങളെടുത്ത ഒരു വർക്കുണ്ട്, കിവീസ് എന്ന് പറഞ്ഞ സംഘടന ഞങ്ങൾ എല്ലാ വീട്ടിലും നടത്തിയൊരു വർക്കുണ്ട്. ആ വർക്കിന്റെ ഭാഗമായിട്ട് പിന്നെ പാർട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഏട്ടനെ മുന്നിലിട്ട് പൊരക്കം തടി ഉണ്ടാക്കാൻ പറ്റുന്നു. സ്വാഭാവികമായിട്ട് ഉമ്മൻചാണ്ടിന്റെ മകന് പൈസ കിട്ടിയേക്കാൻ നിൽക്കുമ്പോൾ ഞാൻ റഷ്യയിലായിരുന്നു. ഓക്കെ, അന്ന് എന്നെ ഫോൺ ചെയ്ത സമയത്ത് എൻ്റെ ഏട്ടനെ ഞാൻ പിരിവം കയറ്റി രണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളെ അയച്ചിന്. എന്തിന്? ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കണം എങ്ങനെയാ കൊടുക്കുക, ജെയ്റ്റി തോമസിനും കൂടി കൊടുക്കണം. അമ്മാരി പണിയെടുത്ത ടീമുണ്ട്. ഞാൻ പാർട്ടി മൊത്തം പറയുന്നില്ല, പാർട്ടിയിലെ ചില ആൾക്കാർ, ഇപ്പം ഭരണത്തിന്റെ സുഖത്തിൽ അനുഭവിച്ച് നിൽക്കുന്ന ചില ആൾക്കാർ, പാർട്ടിയിൽ അമിതമായ ബന്ധമുണ്ട് അവനക്കിപ്പോൾ. ആ ചില ആൾക്കാർ പുറക്ക് ഏട്ടനെ മുന്നിലിട്ടിട്ട് കളിക്കുന്നതാണ്. അത് ഏട്ടനെ ഇതുവരെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇല്ലാത്തന എൻ്റെ റിസർവേഷനാണ്, മത റിസർവേഷൻ അല്ല ഏട്ടനിക്ക്. ഏട്ടനിക്ക് റിസർവേഷൻ സി ഒ ടി നസീറിന്റെ ഒഴിവിലേക്ക് ലോക്കൽ കമ്മിറ്റിയിലേക്കും ബ്രാഞ്ചിലേക്കും മറ്റേ കൗൺസിലേക്കും മത്സരിപ്പിച്ചത് ആ ഒഴിവിലേക്കാണ്. അതെടുത്ത നമ്മളെടുത്ത പണി നൈസായിട്ട് ഏട്ടനെ വെച്ചിട്ട് അങ്ങ് എടുക്കാന്നുള്ള പരിപാടിയാണ്.
നിലവിലിപ്പം പുതിയ വാർഡിലുള്ള ആളെയാണോ സ്ഥാനാർത്ഥിയാക്കിയത്? വേറെ വാർഡിൽ നിന്ന്?
അയാൾ ആ വാർഡിലുള്ള വാർഡിൽ മുമ്പ് ഉണ്ടായിരുന്ന ആളാണ്, അയാൾ പുറത്തുള്ള ആളാണ്. അയാളും ഞാനും തമ്മിൽ വളരെ നല്ല വ്യക്തിപരമായ ബന്ധമുള്ള ആളാണ്.
അല്ല, അദ്ദേഹത്തിന്റെ പേരെന്താ? അദ്ദേഹത്തിന്റെ പേരെന്താ?
നിഷിത അമീദ്
നിഷിത ഹമീദ്.
ഈ കേസപ്പെടുത്തിക്ക് ഉന്നയിച്ചില്ല.
ആരാ ചെയ്തത്? ആരാ ചെയ്തത്?
പാർട്ടിയിലുള്ള ആൾക്കാർ തന്നെ. നിങ്ങൾ ഇപ്പം എൻ്റെ വക്കീലുണ്ട് വിനോദ് ചമ്പളൻ, ഞാൻ മാറ്റിയിട്ടില്ല. നിങ്ങൾക്ക് എന്നോട് ചോദ്യം ചോദിക്കാം, ഞാൻ വിനോദ് ചമ്പളനെ മാറ്റിയിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് പൈസ കൊടുത്തിട്ട് നിന്ന് നിർത്തിയതാണ്. അദ്ദേഹം പറഞ്ഞ ഞാൻ പ്രൊഫഷണൽ വക്കീലാണ്, ഞാൻ രാഷ്ട്രീയം നോക്കില്ല. എൻ്റെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഏൽപ്പിച്ചതാണ് വിനോദ് ചമ്പളൻ. ഓക്കെ, അന്നൊരു ക്വസ്റ്റ്യൻ വന്നു, എഫ് I R charge ഇല്ലാത്ത എ അമ്പത്തെട്ട് എ അമ്പത്തെട്ട് എന്ന് പറയുന്ന വിശ്വംഭരത്തിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എന്താ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇയാൾ അങ്ങ് പറയാ ഞാൻ കല്ലെറിയുന്ന കണ്ടു, ഇയാൾ അതിലെ ചാർജ് ഷീറ്റിലോ എഫ് I ആറിലൊന്നും അയാൾ ഇത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ നാട്ടിലില്ലാത്ത സമയത്ത് നോക്കിയിട്ട് എന്ത് ചെയ്ത് are no arguments, വക്കീൽ നോ ആർഗ്യുമെന്റ്സ്, അതിൽ എ പി പി ഉണ്ട് ബാബുരാജൻ അങ്ങനെ എന്തോ ഒരു പേരാണ്. അപ്പൊ അവരൊക്കെ സംസാരിച്ചിട്ട് ലാസ്റ്റ് വിധി പറയുന്നതിന് മുന്നേ അന്നൊരു ആവേശം ഉണ്ടായിരുന്നു. അന്ന് പത്തര മണിക്ക് വിധി പറയുന്നപ്പോഴേക്ക് എല്ലാ മാധ്യമങ്ങളും അവിടെ എത്തിച്ചേർന്നു. ഏകദേശം നമ്മൾ അതിൽ കുടുങ്ങി എന്നുള്ള കാര്യങ്ങൾ ഏകദേശം എത്തി വിധി പറയുന്നതിന് മുമ്പ്. അപ്പോൾ അന്നെന്ത് ചെയ്തെന്ന് പറഞ്ഞാല് ഈ പറഞ്ഞ ആളെ മൊഴി പ്രകാരമാണ് എന്നെ ശിക്ഷിച്ചത്. അപ്പൊ അത് എത്രത്തോളം പ്ലാൻഡാന്ന് നോക്കിയേ. ബാക്കി നൂറ്റി നാൽപ്പത്തിനാല് പ്രതികളുണ്ട്. ഇതിൽ പി ഡി പി ആക്ട് ഉള്ളത് സോറി നൂറ്റി പതിനാല് സോറി നൂറ്റി പതിനാല് പ്രതികളുണ്ട്. ഈ നൂറ്റി പതിനാല് പ്രതികൾക്ക് നൂറ്റി പന്ത്രണ്ട് പ്രതികൾക്ക് പി ഡി പി ആക്ട് ഉണ്ട്. അപ്പൊ അതില്ലാതെ തന്നെ എങ്ങനെ ശിക്ഷിക്കപ്പെടാൻ? ഇപ്പൊ കഴിഞ്ഞ മൂന്ന് കൊല്ലോ ഞാൻ ഇപ്പൊ ഈ കഴിഞ്ഞ ആറ് മാസമായി ഞാൻ കോടതി കയറാത്ത ദിവസം ഉണ്ടായില്ല. പിന്നെ ഈ രാഷ്ട്രീയത്തിന് ഇറങ്ങുമ്പോൾ നമ്മളിതൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇപ്പൊ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ നമ്മളിത് പ്രതീക്ഷിച്ചാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം മുന്നിൽ നിന്ന് ഇതേപോലെ വേദിയിൽ വെച്ചിട്ടാണ്. ഇപ്പൊ മാധ്യമം നാലാം തൂണാ മൂന്നാം തൂണല്ലേ ജനാധിപത്യത്തിന്റെ. ഈ മാധ്യമത്തിന് മുന്നിൽ വെച്ചിട്ട് പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം. എഫ് ഐ ആർ രേഖപ്പെടുത്തിയത് നാല് തവണ എഫ് ഐ ആറിന് വേണ്ടിയിട്ട് കാരണമിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, രേഖപ്പെടുത്തിയിട്ടില്ല. എൻ ഷംസീറ എന്ന് പറഞ്ഞത് വളരെ വ്യക്തമായിട്ടെന്ന് പറഞ്ഞാണ്. വളരെ അന്വേഷിച്ച് വളരെ വ്യക്തമായി കണ്ടെത്തിയിട്ട് വെറുതെ ഒരാളെ പേരിൽ ആരോപണം ഉന്നയിച്ച അനക്കങ്ങനെ പി ജയരാജന്റെ പേര്, പിണറായി വിജയന്റെ പേര്, കോടിയേരി ബാലകൃഷ്ണന്റെ പേര് പറഞ്ഞ ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് അപൂർവ അഭ്യന്തമായ ബന്ധമുണ്ട്. എന്താ, എൻ്റെ ഫാദർ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അറ്റാക്ക് കൊണ്ട് മരിച്ചതാണ്. നിങ്ങൾക്ക് ആർക്കും അറിയോ? എൻ്റെ ഫാദർ ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനാലില് അറ്റാക്ക് വന്നിട്ട് മരണപ്പെട്ടാണ് പോലീസ് റെയ്ഡിന്റെ ഭാഗമായിട്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിനാലിലാണ് മരിക്കുന്നത്. അന്ന് ഞങ്ങളെല്ലാ മക്കളും നാട്ടിൽ, നമുക്ക് എട്ട് മക്കളാണ്, എല്ലാവരും നാട്ടിലുണ്ട്, ഗൾഫിൽ നിന്ന് വന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ കബറടക്കം നടക്കേണ്ട സമയത്ത് ഞങ്ങൾ കാത്തുന്നത് കോടിയേരിനെയാണ്. ആ കോടിയേരി കൊത്തുകൊണ്ട സമയത്ത് പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു, കൊതുവിനാരോ തോക്കെടുത്ത് വെടി വെടിവെച്ച് കൊല്ലൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ രീതിയിലുള്ള സാധനങ്ങളെല്ലാം കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ പുതിയ തലമുറയുണ്ട്, പുതിയ തലമുറ കണ്ടിട്ട് രാഷ്ട്രീയം പറയും, അത് സ്നേഹത്തിന്റെ ഭാഷ തന്നെയായിരിക്കും.